Big ബോസിന്റെ ലൈവിൽ അഭിഷേകിന് ഒരു വമ്പൻ സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരോടും ലിവിംഗ് റൂമിന്റെ അവിടെ വന്നിരിക്കാൻ പറയുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ച് പുതിയ ടാസ്ക് ആയിരിക്കുമെന്ന്, ടിക്കറ്റ് ടു ഫിനാലയുടെ അടുത്ത ടാസ്ക് ആണ് എന്നാണ് വിചാരിച്ചത്. അഭിഷേകാണ് ടാസ്ക് ലെറ്റർ എടുക്കാൻ കൺഫെഷൻ റൂമിൽ പോയത്. ടാസ്ക് ലെറ്റർ എടുത്തുകൊണ്ട് വായിച്ചപ്പോഴാണ് മനസ്സിലായത് അത് അഭിഷേകിനെ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടി എന്ന വിവരം ബിഗ് ബോസ് അറിയിച്ചതാണ്. ആദ്യമായിട്ട് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫിനാലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് അഭിഷേകിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കത്തിന്റെ അകത്തുണ്ടായിരുന്നത്. കത്ത് വായിച്ചത് അഭിഷേകാണ്. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും തന്നെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു കേട്ടോ. അഭിഷേകിനെ കൈയടിച്ച് അഭിഷേകിനെ അഭിനന്ദിച്ചു. അത് ഒരു അർഹിച്ച വിജയം എന്ന് തന്നെ പറയാം. കാരണം അഭിഷേക് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും നന്നായിട്ട് തന്നെയാണ് ടാസ്കിലൊക്കെ പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് അതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹിച്ച ഒരാളുടെ കയ്യിൽ തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലെ വന്ന് ചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അതൊരു സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ അഭിഷേകിന് കൊടുത്തത്. എല്ലാവരും വിചാരിച്ചു അടുത്ത ടാസ്ക്കാണ്, പത്താമത്തെ ടാസ്ക്കാണ് ടിക്കറ്റ് ടു ഫിനാലയിലെ എന്നാണ് ഓർത്തത്. പക്ഷേ ഈ ഒരു കാര്യം അറിയിക്കാൻ അഭി- അഭിഷേകാണ് ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്തത് എന്നറിയിക്കാനായിരുന്നു ബിഗ് ബോസ് ആ ഒരു ക്യൂ കാർഡ് കൊടുത്തു വിട്ടത്. എന്തായാലും അത് കേട്ടപ്പോൾ എല്ലാവരും തന്നെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അതുപോലെ ഇപ്പോൾ ആ, സായിയും സിജോയൊക്കെ ഓരോരുത്തരായി വന്ന് അഭിഷേകിനെ അഭിനന്ദനം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അർഹിച്ച വിജയം എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നി? അഭിഷേക് വളരെ മികച്ച രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസിന് കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ.